Hi friends, Marvelous cooking സ്കിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് സീതപ്പഴം കൊണ്ടുള്ള ഒരു ഷേക്കാണ്. അതിനായി ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് സീതപ്പഴം, മൂന്ന് സ്പൂൺ പഞ്ചസാര, അഞ്ഞൂറ് മില്ലി പാല് എന്നിവയാണ്. ആദ്യമായി നമുക്ക് സീതപ്പഴം കുരു കളഞ്ഞ് എടുക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പാലൊഴിച്ച് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുരു കളഞ്ഞ സീതപ്പഴം ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. തണുപ്പ് കിട്ടുന്നതിനായി ഞാനൊരു മൂന്ന് ഐസ് ക്യൂബ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സീതപ്പഴം ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. നമ്മുടെ സീതപ്പഴം ഷേക്ക് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുരുകളഞ്ഞ കുറച്ച് സീതപ്പഴം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.